സുന്ദരനാണ്. അടുത്ത ഈ വർഷം പെൻഷനാവോ?
ഇല്ലില്ല, അടുത്ത വർഷം.
നമുക്കൊക്കെ ഇത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? ലുക്കാടാ ലുക്കാടാ. വന്നു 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 വന്നു. എങ്ങനെയുണ്ട് സാധനം? സൂപ്പറാണ്. ഷൂ ഉണ്ട്, സോക്സും ഉണ്ട്. ശ്രീനി ആലക്കോടാണ്, ആലക്കോട് ടൗണിൽ നിന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സനുവിൻ്റെ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് വന്നാണ്. ആദ്യ വിൽപ്പന സ്വീകരിച്ചത് ഞാനാണ്. അതായത് ഒരു ഷൂ മേടിച്ചു, നല്ല സൂപ്പർ ഷൂ ആണ്. ആദ്യം ആ ഷൂ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. വാ, മനോഹരമായ പാക്കിംഗ് ഒക്കെയാണ്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് സനുവിൻ്റെ അടുത്താണ് ഈ ചെരുപ്പൊക്കെ മേടിക്കുക. എനിക്കൊന്ന് കുറേ വർഷങ്ങളായി സനൂപ് തുടങ്ങിയ കാലം മുതൽ സനുവിൻ്റെ അടുത്ത് തന്നെയാണ് ഞാനത് മേടിച്ചുകൊണ്ടിരുന്നത്. നനച്ചാലും കുഴപ്പമില്ലെന്നാണ് സനു എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ടൈപ്പ് സാധനം എടുത്തത്. നല്ല വൈറ്റൊക്കെയാണ്, വൈറ്റ് അടിയിൽ വൈറ്റ് ഉണ്ട്. ശരിക്കും പിന്നെ കഴുകിക്കഴിഞ്ഞാൽ ഈ കളർ തന്നെ വരും, ചെളി പിടിക്കില്ല എന്നൊക്കെയാണ് സനുവിനോട് പറഞ്ഞത്. സോക്സ് ഇട്ടതിന് ശേഷമാണ് ഷൂ ഇടേണ്ടത്, അല്ലെങ്കിൽ കാല് പൊട്ടുമെന്ന് എനിക്കൊരു പാഠമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം സോക്സ് ഇടാൻ വേണ്ടി പോവുകയാണ്. ഷൂവും കൂടി ഇട്ടിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നിങ്ങൾ കാണിക്കാൻ. എങ്ങനെയുണ്ട് സോക്സ്? സൂപ്പർ അല്ലേ? ഇനിയിപ്പോൾ ഷൂ ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പുതിയ ഷൂ, അതിൻ്റെ ടാഗൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് ഇതാ ഇടാൻ പോവുകയാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങളാണ് പറയേണ്ടത്. സൂപ്പറാണെങ്കിൽ സൂപ്പറാണെന്ന് കമൻറ്റ് ഇടണം. അപ്പോൾ സെറ്റായി. അപ്പോൾ രണ്ട് ഷൂ ഇട്ട് എല്ലാം ശരിയായി സെറ്റായിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ട്? നിങ്ങളൊന്ന് ഷൂ ഒന്ന് കാണിക്കുക. ഇതാണ് ഷൂ. നല്ല സൂപ്പറായിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. യാദൃശ്ചികമായിട്ടാണെങ്കിലും സനു എൻ്റെ ഷർട്ട് ഒരുപോലത്തെയാണ്, ബ്ലാക്ക് കളർ.
ബ്ലാക്ക്.
അപ്പോൾ നമ്മൾ സൂപ്പറായിട്ട് തുടങ്ങുകയാണ് അല്ലേ? വലിയ ഷോറൂമാണ്. അപ്പോൾ നമുക്ക് ആലക്കോട് ടൗണിൽ NSS സ്കൂളിന് നേരെ ഓപ്പോസിറ്റാണ് വിശാലമായ ഈ ഷോറൂം ഒരുക്കിയത്. എല്ലാ കമ്പനികളുടെ സാധനങ്ങളുണ്ടെന്നോ അല്ലേ?
ഏകദേശം എല്ലാ കമ്പനിയുടെ സാധനങ്ങളും ഉണ്ട്.
എല്ലാ സാധനങ്ങളുണ്ട്, അതുപോലെ ബാഗുകളൊക്കെ ഉണ്ട്.
ബാഗ് ഉണ്ട്, പിന്നെ സ്പോർട്സ് ഐറ്റംസ് ഉണ്ട്, പിന്നെ അത്യാവശ്യം ഫാൻസി സാധനങ്ങളുണ്ട്, സ്പോർട്സ് ഐറ്റംസ് ഉണ്ട്.
ആ ഓ, സ്പോർട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ആ ഹാ
പിന്നെ ബാഗ്, ചെരുപ്പ് കുറച്ച് നല്ല വൃത്തിക്ക് സെലക്ഷനോട് കൂടി മനോഹരമാണ്.
ആ ആ ആ മനോഹരമായ ഒരു രീതിയിൽ അല്ലേ? നമുക്ക് ഇത്രയും വിശാലമായ ഒരു ഷോറൂം മലയോര മേഖലയിൽ ആലക്കോട് ടൗണിൽ ഈ ചെരുപ്പിൻ്റെ മാത്രമായിട്ടൊരു ഷോറൂമില്ല.
അതെ
അത് വലിയ വിശാലമായ ഒരു ഷോറൂമാണ്. എന്തായാലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നഷ്ടമായില്ല, സെലക്ട് ചെയ്തിട്ടെടുക്കാം. വലിയ വിലക്കുറവ് ഉണ്ട്, ഓഫറുകളൊക്കെ ഉണ്ടല്ലേ?
അതെ, ചെറിയ ഓഫറുകളൊക്കെ ഉണ്ട്.
ആ, ഇപ്പോൾ ന്യൂ ഇയർ
മാക്സിമം ന്യൂ ഇയറിൻ്റെ ക്രിസ്മസിൻ്റെ ഓഫറുകളുണ്ട്. മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കും. വേണ്ടത് നമുക്ക് ചെയ്യും.
നോക്കി ചെയ്യും, അത് പറയാനില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വർഷങ്ങളായിട്ട് ഞാൻ സനൂപിൻ്റെ കടയിൽ നിന്നായിരുന്നു ഈ ചെരുപ്പ് മേടിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നോക്കി ചെയ്യും, ഒരു സംശയമില്ല. അതാ സ്പോർട്സിൻ്റെ ഒക്കെ സാധനങ്ങളുണ്ട് അവിടെ ഇങ്ങനെ അടിക്കാൻ വെച്ചാൽ നമ്മുടെ സ്പോർട്സ് പിള്ളേരൊക്കെ ഉണ്ട്. എടാ, എന്നോട് വിശേഷങ്ങൾ? സ്കൂളിൽ നിന്ന് പോയില്ലേ?
പോയിട്ട് വന്നു.
പോയിട്ട് വന്നാണ് അല്ലേ? ഓക്കെ, ഇതൊക്കെ മേടിക്കണേ, ഷൂ ഇതൊക്കെ മേടിക്കണം കേട്ടോ. അപ്പോൾ മനോഹരമായ ഈ ഷോപ്പിലേക്ക്, സനു ചമയം ഫുട്വെയറിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ടാണ്. അതുപോലെ തന്നെ ആദ്യ വിൽപ്പന എനിക്ക് നൽകിയത് നമ്മുടെ ബഹുമാന്യനായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അധ്യക്ഷൻ KM ഹരിദാസാണ്. അപ്പോൾ അതിന് നേതാക്കൾ, വൈസ് പ്രസിഡന്റ് PC Aisha ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഒക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്തുള്ള കച്ചവടക്കാരും നാട്ടുകാരും ഒക്കെ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് വന്നിട്ട് ഇവിടുന്ന് ഈ സാധനങ്ങൾക്ക് നോക്കുന്ന, ഈ സ്ഥാപനം നോക്കിക്കാണുന്ന ആ ദൃശ്യങ്ങളും കൂടി നിങ്ങൾ ഇതിന് ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവർക്കൊക്കെ നല്ല മധുര പലഹാരമൊക്കെ കൊടുത്തിട്ടാണ് ഇവർ സ്വീകരിച്ചത്. എന്തായാലും ഒരു നല്ല ദിവസം സനുവിൻ്റെ ചമയം ഫുട്വെയർ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ചമയം ഫുട്വെയർ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഒരു അതിവിശാലമായ ഷോറൂം തന്നെയാണ് ഇവർ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു മനോഹരമായ ഒരു കണ്ണാടി നിങ്ങൾ കാണാൻ കൂടി. ഇതാ എങ്ങനെയുണ്ട് കണ്ണാടിയിൽ കൂടെ എൻ്റെ ഒന്ന് പ്രതിബിംബം കാണിച്ച്. ഈ കണ്ണാടിയിൽ എന്നെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ മനോഹരമായ കണ്ണാടിയിൽ സെൽഫി എടുക്കാൻ വേണ്ടി കുറേ ചെറുപ്പക്കാരായ യുവാക്കൾ ഇവിടെ വന്നിട്ട് എന്നോടൊപ്പം തന്നെ സെൽഫി എടുത്തിട്ട് നമ്മുടെ വ്യാപാരി യൂത്ത് വിങ്ങിൻ്റെ ആൾക്കാരൊക്കെ എന്നോടൊപ്പം ചേർന്ന് ഇതിനെ സെൽഫി എടുത്ത് നല്ല രസമുണ്ടല്ലേ കാണാൻ? നല്ല ഭംഗിയുള്ളൊരു കണ്ണാടിയാണ്. ഡ്രസ്സാണല്ലോ ശശി, അതല്ലേ?
നല്ല രസമാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ സനുവിൻ്റെ ഷോപ്പ്?
സനുവിൻ്റെ അടിപൊളി ഷോറൂമാണ്.
ആ
നല്ല റീറ്റെയിൽ, പൈസ വളരെ കുറവാണ്.
ആ കുറവാണല്ലേ?
ആ ആ എടുക്കുന്ന പിന്നെ നമ്മളെ എൻ്റെ അയൽവക്കാണ് ചള്ളി.
ഇവിടെ നിന്നൊക്കെ എടുക്കുന്നതാണ് സനുവിന് നേരത്തെ പരിചയമുള്ളതാണ്, അയൽവക്കമാണ്. അപ്പോൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെയാണല്ലോ ബ്രോ, ഇതൊന്ന് ഞെട്ട് നോക്കിക്കോട്ടെ,
മറ്റേ ഫാസ്ടാഗിൻ്റെയാണ്.
ഒന്നിട്ട് നോക്കാം എങ്ങനെയുണ്ട് നോക്കട്ടെ. നമുക്കൊക്കെ ഇത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? ലുക്കാടാ ലുക്കാടാ. അപ്പൊ ഓക്കെ ഷെബി, എങ്ങനെയുണ്ട് കട?
അടിപൊളി, പൊളിയായിട്ട് നല്ല സെലക്ഷൻ ഉണ്ട്, നല്ല വൈബാണ്.
സൂപ്പറാണ്, ആ പൊളിയാണ്, നല്ല വൈബാണ് അല്ലേ? നല്ല സെലക്ഷൻസ് സ്ഥിരമായിട്ട് അതങ്ങനെ കുറേ ആൾക്കാർ അങ്ങനെ പണ്ട് മുതലേ മേടിക്കുന്നുണ്ടല്ലേ?
ഞാനും എല്ലാം സനുവിൻ്റെ അടുത്തു നിന്നാണ്. നല്ല നമ്മുടെ ഒരു നമ്മുടെ കൂട്ടുകാരനാണ്. ആ ആ.
പ്രിയപ്പെട്ട സുഹൃത്ത് രാമേട്ടൻ, ഹായ് രാമേട്ടാ, നല്ല നല്ല കുറിയാണ്.
ആ, പറഞ്ഞോ.
രാമേട്ടനെ പരിചയമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ആലക്കോട് ഉണ്ടാവുമല്ലോ. എങ്ങനെയുണ്ട് ഷോപ്പ്? എങ്ങനെയുണ്ട്?
ഷോപ്പ് നല്ല
എങ്ങനെയുണ്ട്? നല്ലതെന്ന് എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങളൊന്ന് പറയാം, എല്ലാവരും കാണട്ടെ.
അടിപൊളി, അടിപൊളി തന്നെ.
അടിപൊളിയാണ്. സുരേഷ് മാഷ് ശിഷ്യഗണങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ ചേട്ടാ, സാറേ പെൻഷൻ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കല്ലേ?
പറഞ്ഞോ പറഞ്ഞോ. സുന്ദരനല്ലേ?
സുന്ദരനാണ്. അടുത്ത ഈ വർഷം പെൻഷൻ ആവുമോ?
ഇല്ലില്ല, അടുത്ത വർഷം.
ആ അടുത്ത വർഷം പെൻഷനാവും. അടുത്ത വർഷം പെൻഷനാകുന്ന ആളാണ് ആ ചെറുപ്പക്കാരെ പോലെ ഇവിടെ നിൽക്കുന്നത്. ചെരുപ്പ് മേടിച്ചാ?
അതെ, ചെരുപ്പ് വാങ്ങണം, വൈകുന്നേരം ഉള്ളൂ.
ആ വാങ്ങണം. ആ അതല്ലേ.
കുടുംബം മൊത്തം നല്ല നല്ല ഷോപ്പല്ലേ, വളരെ മെച്ചമുണ്ട്.
എങ്ങനെയുണ്ട് സനൂപിൻ്റെ ഈ ഷോപ്പ് എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
എന്താ കാരണം എന്ന് വെച്ചാൽ, ഒന്ന് ഇതിൻ്റെ പാർക്കിങ്, ആലക്കോട് പാർക്കിംഗ് ഉള്ള ഒരു ചെരുപ്പ് ഷോപ്പ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെച്ചം.
ആ ആ ആ
പിന്നെ ഒരു പുതിയ കടയ്ക്ക് പബ്ലിക് പ്രതീക്ഷിക്കുന്നത് എന്തോ അതെല്ലാം ഇതിനകത്തുണ്ട്.
അതെല്ലാം ഇവിടെ ഉണ്ട്. കുറേ കാലമായല്ലോ സുരേഷ് കണ്ടിട്ട്, സുഖമായിരിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ പ്രേക്ഷകരൊക്കെ നമ്മളിത് കാണുന്നുണ്ട്. എന്തായാലും സനൂപ് ഇങ്ങനെ ഒരു നല്ല വിശാലമായ ഷോറൂം തുടങ്ങിയിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് ഷോറൂം മൊത്തത്തിൽ കാണുമ്പോൾ?
നല്ല ഷോറൂമാണ്, നല്ല ഷോറൂമാണ്, ആവശ്യമാണ്.
ആ
സ്കൂളിന് മുമ്പിലാണ്, സൗകര്യമാണ്. സ്വസ്ഥമായിട്ട് വണ്ടിയൊക്കെ വെച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ സൗകര്യമുണ്ട്.
പല സ്ഥലത്ത് ഉദ്ഘാടന ചടങ്ങുകളൊക്കെ ഞാൻ ഇവരെ കാണാറുണ്ട്. അതിമനോഹരമായിട്ടാണ് നമ്മുടെ അഭ്യാസ പ്രകടനം ഇവർ നടത്താറ്. ആ എല്ലാവരും ഉണ്ടല്ലോ. എവിടെയുണ്ട് എവിടെയുണ്ട് എവിടെയുണ്ട്? എന്താ പേരെന്താ?
എൻ്റെ പേര് ആദീഷ്.
ആദിഷ് മുതൽ അങ്ങോട്ട് കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും പേര് നോക്കി കഴിഞ്ഞാൽ കുറേ സമയം പിടിക്കും. അപ്പോൾ ചെണ്ട ഏതായാലും അടിപൊളി. എങ്ങനെയുണ്ട് കട? എങ്ങനെയുണ്ട് കട?
അടിപൊളിയാണ്, സെറ്റപ്പ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്. അവസാനിപ്പിക്കുകയാണ്. സനു ഡിയർ ബ്രദർ, ഷുക്കൂർ ഭായ്, സുഖമായിരിക്കുന്നല്ലേ? രണ്ടുപേരും കൂടി ഉഷാറാക്കും അല്ലേ? മനോഹരമായ ഈ ആലക്കോട് ടൗണിൽ ഇവർ രണ്ടുപേരും ഒരുക്കിയ ഈ സ്ഥാപനത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.